ഏഴാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ ഒന്നാമത്തെ യൂണിറ്റിലെ രണ്ടാമത്തെ പാഠഭാഗമാണ് ശ്രീ വള്ളത്തോൾ നാരായണമേനോന്റെ ഒരു ദിനാന്ത സഞ്ചാരം ദിനാന്തസഞ്ചാരം ക്രമേണമേൽപോട്ടുപടുത്തു ചക്രവാളത്തിൽ മുട്ടിച്ചൊരു കോട്ട പോലെ കിഴക്കു ഭാഗത്തകലിൽ കിടന്നിടും കുന്നിതു നന്നു കാൺമാൻ ആദ്യത്തിൽ ആരാൽ പുക പോലെ കണ്ടതടുത്തിടും നമ്മുടെ കാഴ്ചയിങ്കൽ മരങ്ങൾ പൂവല്ലികൾ മറ്റുമോരോ നായി ക്രമാൽ വീർത്തിരിയുന്നു ഭംഗിയ പ്രായണ പത്രങ്ങൾ നിറഞ്ഞു തിങ്ങി നിൽക്കുന്ന വലിയ തരുമണ്ഡലത്താൽ പരക്കിന നിറം പെടും നീക്കുന്നിത്രയും കൺകുളിരേ ഈ പച്ച വർണ്ണത്തിനിടക്കിടയ്ക്കു ശില്പജ്ഞർ ചായപ്പണി ചെയ്ത പോലെ കാണപ്പെടുന്നുണ്ട് ചുകന്ന മണ്ണും രണ്ടിനുമേറെ പ്രഭ ചേരുമാറായി മരങ്ങൾ തൻ പച്ചില പല്ലവങ്ങൾ പുഷ്പങ്ങൾ പുല്ലെന്നിവയെങ്കിലെല്ലാം ഇപ്പോ കുവയിലേൽ കുകയാൽ വിചിത്രവർണം വഹിക്കും ചിലയിടമാനശൂന്യമായും ചിലയിടമോരോ മുകിലാൽ മറഞ്ഞും താന്നും ചിലയിടം ചിലതിക്കുയർന്നും നാനാപ്രകാരം വിലസുന്നു ശൈലം പത്രങ്ങളൊട്ടൊട്ടിളകുന്ന വൃക്ഷലതാഗണത്തിൻ പഴുതിങ്കലൂടെ ഇളങ്കറുപ്പേന്തിടുമം വരാന്തം കാണുന്നിതങ്ങി പോലെ